Hi friends, law of അട്രാക്ഷനിലൂടെ മാനിഫെസ്റ്റേഷന് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഫ്രണ്ട്സ്, നമ്മുടെ മനസ്സിൻ്റെ ഒരു രീതി അനുസരിച്ച് ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രമേ നമുക്ക് ഒരേ സമയത്ത് ഫോക്കസ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ മനസ്സിന് ഈ ഡബിൾ ടാസ്ക് കൈകാര്യം ചെയ്യുവാനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ലക്ഷ്യങ്ങൾ നമ്മുടെ മനസ്സിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങും എത്തിച്ചേരാൻ കഴിയില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിൽ മാത്രമായിട്ട് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താലോ, രാവും പകലും അതിനുവേണ്ടി മാത്രമായിട്ട് നമ്മൾ ചിന്തിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, അത് നമ്മുടെ മനസ്സുകൊണ്ട് ഭാവനയിൽ കാണുന്നു അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന പക്ഷം തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യം വളരെ വേഗം നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. പക്ഷേ ഇതിലൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരേ ഒരു കാര്യം മാത്രമല്ല ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ളത്. ചെറിയ ചെറിയ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാകും, ഇടത്തരം ലക്ഷ്യങ്ങളുണ്ടാകും, ഡെയിലി ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാകും, ഇനി ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളുമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി നമ്മുടെ മനസ്സിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും എങ്ങനെ സാധ്യമാകും? അതൊരു ചോദ്യം തന്നെയാണ്. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതൊരു ഹ്യൂജ് ഡയമെൻഷനിൽ നമുക്ക് കാണുവാൻ കഴിയണം. അതായത് വലുതായിട്ട്, തിങ്ക് ബിഗ് എന്നൊക്കെ പറയും. അപ്പോൾ അത്രയും വലിയ രീതിയിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും ബാക്കി വരുന്ന ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ഇടത്തരം ലക്ഷ്യങ്ങൾ അത് നമുക്ക് ഒന്നുമല്ലാതെയാകും. വളരെ ഈസി ആയിട്ട് നമുക്കതിനെ നേടിയെടുക്കുവാനും കൈകാര്യം ചെയ്യുവാനും കഴിയും. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ബിസിനസ് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഒരു ബിസിനസ് ഇട്ട് എങ്ങനെയെങ്കിലും അതിൽ സക്സസ് ആകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒരു ഹ്യൂജ് ഡയമെൻഷനിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ കുറഞ്ഞത് കേരളത്തിലുടനീളം ഒരു പതിനാല് ബ്രാഞ്ചുകളെങ്കിലും ഇട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു ബ്രാൻഡ് ഈ കേരളത്തിൽ തന്നെ കൊണ്ടുവരുന്നതായിട്ട് മിനിമം, അല്ലെ, നാഷണലോ ഇൻ്റർനാഷണലോ പിന്നെ ആകട്ടെ, മിനിമം ആ രീതിയിലെങ്കിലും നമുക്ക് ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ അതൊരു ഹ്യൂജ് ഡയമെൻഷനിൽ ചിന്തിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതിന് താഴെ നമുക്ക് എന്തൊക്കെ ചെയ്യേണ്ടി വരുന്നോ അതൊക്കെ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹൈ ഫ്രീക്വൻസിയിലുള്ള ഒരു ഭാവന നമ്മുടെ ഉള്ളിൽ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ എനർജി ലെവൽ അല്ലെങ്കിൽ ഫ്രീക്വൻസി ലെവൽ ആ ഒരു ഹ്യൂജ് ഡയമെൻഷനിലേക്ക് നമുക്ക് ഉയർത്തുവാൻ കഴിയും. അപ്പോൾ അതിന് താഴെ വരുന്ന ചെറിയ ചെറിയ ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ ഇടത്തരം ലക്ഷ്യങ്ങളോ നമുക്കൊന്നുമല്ലാതെയാകും, അല്ലേ? ഇനിയിപ്പോൾ ഒരു ടീച്ചറാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയെങ്കിലും ഒരു ടീച്ചറായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതല്ല, അറ്റ്ലീസ്റ്റ് നാഷണൽ ലെവലിൽ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ഒരു അവാർഡെങ്കിലും സ്വന്തമാക്കുന്നത് നമുക്കൊന്ന് നമ്മുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൂടെ? അപ്പോൾ അതിന് താഴെ വരുന്ന എല്ലാ ലക്ഷ്യങ്ങളും നമുക്ക് അത്ര വലിയ ലക്ഷ്യങ്ങളായിട്ട് ഫീൽ ചെയ്യില്ല. വളരെ ചെറിയ ലക്ഷ്യങ്ങളായിട്ടേ നമുക്ക് ഫീൽ ചെയ്യുകയുള്ളൂ. കാരണം നമ്മുടെ എനർജി ലെവൽ എന്ന് പറയുന്നത് ആ ഒരു ഹ്യൂജ് ഡയമെൻഷനിലേക്ക് നമ്മൾ ഉയർത്തിയിരിക്കുകയാണ്.
ഇനി അതുപോലെ തന്നെ ഒരു ആക്ടറാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എങ്ങനെയെങ്കിലും ആക്ടർ ആവുക എന്നുള്ളതല്ല, ആക്ടറായി കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമുക്കൊരു ഹ്യൂജ് ഡയമെൻഷനിൽ കാണുവാൻ കഴിയും. എങ്ങനെയെന്നാൽ അറ്റ്ലീസ്റ്റ് ഒരു ദേശീയ അവാർഡ് അല്ലേ, ഇനി അല്ലെങ്കിൽ ഓസ്കാർ അവാർഡ്, അതൊക്കെ സ്വപ്നം കാണുവാൻ കഴിയണം. നമ്മുടെ മനസ്സുകൊണ്ട് ഇതൊക്കെ കാണുവാൻ കഴിയുന്നതാണ്. അങ്ങനെയെങ്കിൽ നിരന്തരമായിട്ട് ആ ഒരു ഹ്യൂജ് ഡയമെൻഷനിലേക്ക് നമുക്കിതിനെ വിഷ്വലൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ എനർജി ലെവൽ ഏത് രീതിയിലാകും? ആ ഹ്യൂജ് ഡയമെൻഷനിലേക്ക് അല്ലെങ്കിൽ അത്രയും വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ എനർജി ലെവലിനെ നമുക്ക് ഉയർത്തുവാൻ കഴിയും. അപ്പോൾ അതിന് താഴെ വരുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും വളരെ ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മുടെ എനർജി അത്രത്തോളം ഉയർന്ന തലത്തിലാണ്. അപ്പം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യുവാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യങ്ങൾ ലോ ഓഫ് അട്രാക്ഷനിലൂടെ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഹ്യൂജ് ഡയമെൻഷനിലേക്ക് നമുക്ക് കാണുവാനും ഭാവനയിൽ കാണുവാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ കൈകളിലേക്ക് വളരെ വേഗം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നെത്തിച്ചേരും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് വിഷ്വലൈസേഷൻ ചെയ്യാൻ ശ്രമിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുക. അങ്ങനെ തുടങ്ങുന്ന പക്ഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you friends.